ഹായ് ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു കറിവേപ്പിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഞാൻ തൊടുപുഴയിൽ വെങ്ങല്ലൂരല്ല കാർട്സിൽ പോയപ്പോൾ അവിടുന്ന് വാങ്ങിച്ച ഒരു കറിവേപ്പിൻ തൈയാണ്. ഞങ്ങൾക്കിവിടെ നേരത്തെ കുറേ കറിവേപ്പിൻ തൈ ഉണ്ടായിരുന്നു, വലുതായിട്ടുള്ളതും ഒക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര ആർത്ത് കയറി നിന്നിരുന്നൊക്കെ ഉണ്ടായിരുന്നു. വീടിൻ്റെ കുറച്ച് റിനോവേഷന് സംഭവമൊക്കെ വന്നപ്പോൾ ഞങ്ങൾക്കത് കട്ട് ചെയ്ത് മാറ്റേണ്ടി വന്നു. അപ്പം ഞാൻ പുതിയതായിട്ട് ഇനി ഈ ഇടയ്ക്ക് മേടിച്ചതാണ്. അപ്പോൾ ഞാനിത് കൊണ്ടുവന്നപ്പോൾ ഭയങ്കര വാടി പോലെയൊക്കെ ആയിരുന്നു നിന്നിരുന്നത്. ബഡ് തൈ എങ്ങാണ്ടാണ് മേടിച്ചത്. എനിക്ക് 50 രൂപ കോസ്റ്റായിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ കൊണ്ടുവന്നപ്പോൾ ഭയങ്കര ഒരു ഇതായിട്ടേക്കായിരുന്നു. പിന്നെ ഞാനത് പണ്ടുണ്ടായിരുന്നതും ഭയങ്കര ഇത് കുറ്റിയായിട്ട് തന്നെ നിർത്തി ഭയങ്കര ആർത്തിങ്ങനെ കാളി പോലെ നിൽക്കുമായിരുന്നു. അപ്പം അതെങ്ങനെ ഇത് ഇതിൻ്റെ ശരിയാക്കി എടുത്തേക്കണേന്ന് പറഞ്ഞിട്ട് കുറേ പേര് ചോദിക്കുമായിരുന്നു. അപ്പം ഞാൻ ഓർത്തു നിങ്ങൾക്കൊക്കെ ഈ ഒരു ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുവാണെങ്കിൽ പ്രയോജനമാകുമല്ലോ എന്ന് കരുതി. അപ്പോൾ ഇത് ഞാൻ മേടിച്ചപ്പോൾ ഇതിന് ഒരു ശിഖരം പോലെ ഒന്നുമില്ലായിരുന്നു. പിന്നീട് ഇവിടെ ഞാൻ ഇത് കൊണ്ടുവന്നിട്ട് 2 മാസമായിട്ടേ ഉള്ളൂ. എന്നിട്ട് ഇപ്പം തന്നെ കുറേ ആ വലിയ തണ്ടിൻ്റെ താഴെ അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ശിഖരം പോലെ ഒരെണ്ണം വരികയും ചെയ്തു. പിന്നെ കുറേ ലെങ്തുമായി. ഇതുണ്ടോ, പുതിയ ഇങ്ങനെ മുട്ടൊക്കെ വന്നിങ്ങനെ മുകളിലോട്ട് വരുന്നുണ്ട്. പുതിയതായിട്ട് ശിഖരങ്ങളൊക്കെ വീശാൻ തുടങ്ങുന്നു. നല്ല ഇമ്പ്രൂവ്മെൻ്റായി. അപ്പോൾ ഇത് ഞാൻ ഇവിടെ മേടിച്ച് കൊണ്ടുവന്ന് വെച്ചപ്പോഴത്തേക്കും കുറച്ച് പേര് പിന്നീട് വന്ന് കണ്ടപ്പോൾ ആ ഇത് ഒത്തിരി ഇതായല്ലോ, പെട്ടെന്ന് വളർന്നല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ നേരത്തെ ഈ ഒരു രീതി ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് എന്നും ഇപ്പോൾ വേനലായതുകൊണ്ട് എന്നും ഞാൻ നനച്ച് കൊടുക്കാറുണ്ടായിരുന്നു. എനിക്ക് അങ്ങനെ നനച്ച് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ചേച്ചിയും മമ്മിയും പപ്പയും എല്ലാവരും ഉണ്ട്. അവർ നോക്കി അതിന് നനവൊക്കെ കൊടുത്തോളും. ഇതിപ്പോൾ പറിച്ച് നട്ടിട്ട് ഒരാഴ്ച ആയേ ഉള്ളൂ. അതുവരെയും നമ്മൾ ആ ഒരു ചെറിയ ഗ്രോ ബാഗിനകത്തായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം വെച്ചിട്ട് എന്തെങ്കിലും വളം പോലെയൊക്കെ ചെയ്ത് കൊടുക്കുമായിരുന്നു. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഞാൻ അതിന് ചുറ്റും ഇട്ടേക്കണ പൊത പോലെ ഇട്ടേക്കണ ആ ഇല, ഇത് ഞങ്ങളുടെ കോഴിക്കൂടാണ്. കോഴിക്കൂടിൻ്റെ അടിയിൽ കോഴി കാഷ്ടമൊക്കെ വീഴുന്നുണ്ട്. അതിൻ്റെ അടിയിൽ കുറേ പുല്ലിങ്ങനെ പറിച്ചിട്ട് ഇട്ട് വെച്ചേക്കുക. അപ്പോൾ ആ പുല്ലിൽ ഈ കോഴിക്കാഷ്ടം വീഴും. എന്നിട്ട് അത് ഉണങ്ങി കഴിയുമ്പോൾ ഇതിന് ചുറ്റും ഇങ്ങനെ ഇടും. എന്നിട്ടത് എല്ലാ ദിവസവും നനച്ച് കൊടുക്കും. ഈ കോഴിക്കാഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറിവേപ്പിനും ഒക്കെ ആണെങ്കിൽ ഏറ്റവും നല്ല ബെസ്റ്റ് വളമാണ്. അതുപോലെ തന്നെ ഇങ്ങനെ നമ്മൾ ഇത് എന്തെങ്കിലും ചെടികളൊക്കെ ആണെങ്കിൽ തന്നെ നട്ട് കൊടുത്തിട്ട് അതിൻ്റെ ചുവട്ടിൽ ഇതുപോലെ ഇലകളൊക്കെ ഇട്ട് കൊടുത്ത് ഇന്ന നനവും കൊടുക്കുമ്പോഴത്തെ ആ ഒരു ഈർപ്പവും തണുപ്പും ഒക്കെ കിട്ടുക. അപ്പോൾ ഇത് നമുക്കൊരു 2 തരത്തിലുള്ള ബൂസ്റ്ററാണ്. കാരണം വളത്തിന് വളവും ഉണ്ട്, ഇല അഴുകി ചീരുന്ന അത് വളമാണ്. അതുകൂടാതെ കോഴിക്കാഷ്ടത്തിൻ്റെയും കിട്ടും. അപ്പോൾ 2 തരത്തിലുള്ള ബൂസ്റ്റർ ഡോസും അതുപോലെ വളവുമായിട്ടുണ്ട്. പിന്നെയാണെങ്കിൽ പെട്ടെന്നിങ്ങനെ ആർത്ത് കയറി ഇങ്ങനെ മുരടിച്ച് നിൽക്കുന്നതൊക്കെയാണെങ്കിലും പെട്ടെന്ന് വളർന്ന് കിട്ടാനായിട്ട് ഒരു ബെസ്റ്റ് സംഭവമാണ് നമ്മുടെ ചാണകത്തിൻ്റെ സ്ലറി ഒഴിച്ചു കൊടുക്കുന്നത്. അതായത് ഈ പുളിപ്പിച്ചിട്ട് ചാണകം പുളിപ്പിച്ചിട്ട് അത് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ എൻ്റെ കുറേ വീഡിയോയ്ക്കകത്ത് എല്ലാം പറയുന്നുണ്ട്, വളപ്രയോഗത്തിൻ്റെ സംഭവം പറയുന്നതിനകത്തെല്ലാം പറയുന്നുണ്ട്. ഇവിടെ കൂടുതൽ കൃഷി ചെറിയ ചെറിയ വലിയ കാര്യമായിട്ടൊന്നുമില്ല, ചെറിയ ചെറുതായിട്ട് ഓരോ കൃഷികളൊക്കെ ചെയ്യാറുണ്ട്. അപ്പം അതിനെല്ലാം ഈ ഒരു സംഭവം മാത്രമാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അതായത് നമുക്ക് വലിയധികം പൈസയില്ല, നമ്മുടെ പൈസ മുടക്കമൊന്നുമില്ല. കാരണം ഈ വീടിൻ്റെ അടുത്ത വശത്തൊക്കെ പശുവിനെ കൊണ്ട് കെട്ടുമ്പോൾ അതിൻ്റെ ചാണകം എടുത്ത് പുളിപ്പിച്ച് ഒരാഴ്ച കൊണ്ട് പുളിപ്പിച്ച് നമുക്കതിൻ്റെ ഇത് സ്ലറി എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ആ വെള്ളത്തിൽ നാലിരട്ടി, ഒരു ഗ്ലാസ് ആണെങ്കിൽ എടുക്കുന്നെങ്കിൽ സ്ലറി എടുക്കുന്നെങ്കിൽ 4 ഗ്ലാസ് വെള്ളം ഒഴിക്കണം. അങ്ങനെ അതുപോലെ നമ്മൾ ഒഴിച്ച് കൊടുക്കണം. അത് ഒഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ആണെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം നാരങ്ങ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. നാരങ്ങ പിഴിഞ്ഞ് ഇച്ചിരി വെള്ളത്തിൽ പിഴിഞ്ഞ് അത് ഒഴിച്ച് കൊടുക്കണം. അതുപോലെ മറ്റേ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം ഇതാരെങ്കിലും ചെയ്യാറുണ്ടോയെന്നറിയില്ല, ഞാൻ പക്ഷേ ഇടയ്ക്ക് ചെയ്ത് കൊടുക്കും. കുറച്ച് സോപ്പ് ഇങ്ങനെ വെള്ളത്തിൽ കലക്കിയിട്ട് അത് തളിച്ച് കൊടുക്കും. എന്തെങ്കിലും കീടബാധയൊക്കെ ഉണ്ടെങ്കിൽ അത് മാറും. അതുപോലെ കഞ്ഞിവെള്ളം ചോട്ടിലും അതുപോലെ ഇലകളിലൊക്കെ തളിച്ച് കൊടുക്കുന്നത് കീടബാധയ്ക്കൊക്കെ നല്ല. നമ്മൾ കണ്ണിലിട്ടാൽ കരികരിക്കില്ല എന്ന് പറയില്ലേ, അമ്മാതിരി രീതിയിലുള്ള ചെറിയ ചെറിയ കുഞ്ഞു പുഴുക്കളാണ്. ശരിക്കും അത് സൂക്ഷിച്ച് നോക്കിയാലേ കാണത്തുള്ളൂ. ഈ ഇലയുടെ അടിയിലും ഇങ്ങനെ മുകളിലൊക്കെ വന്നിരിക്കും. അത് ഈ കൂമ്പയിലൊക്കെ എന്നിട്ട് അതിങ്ങനെ മുട്ടയിട്ട് വെക്കും. അത് ഒരു പൊട്ട് പോലെ ശരിക്കും കാണത്തും കൂടില്ല, നന്നായിട്ട് നോക്കിയാൽ മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ അതൊക്കെ ഉണ്ടോയെന്നൊക്കെ ഞാൻ ഇടയ്ക്ക് നോക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീട്ടിൽ എന്നാ കറി എന്താ സാധനം ഉണ്ടാക്കിയാലും ഈ കറിവേപ്പിലയൊക്കെ ഇടുന്നതേ. അതുകൊണ്ട് ഒത്തിരി കെയർ ചെയ്യാറുണ്ട് ഇതിന്. അപ്പം ഈ ഒരു വളങ്ങളും ഈ ഒരു രീതിയൊക്കെയാണ് കൂടുതലും ചെയ്യാറുള്ളത്. എന്നും നനച്ച് കൊടുക്കണം. ഇത് ഈ കറിവേപ്പെന്ന് തന്നെയല്ല, എല്ലാ സാധനവും ഈ നമ്മൾ നട്ട് വെച്ച് വളർത്താൻ ഉദ്ദേശിക്കുന്ന എല്ലാ വേനലായതുകൊണ്ട് നനവ് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഈ വെള്ളമൊക്കെ കുറച്ച് കുറച്ച് ശക്തിയോടെ ഒഴിച്ച് കൊടുക്കുന്ന എന്തെങ്കിലും പ്രാണിശല്യം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോകാനൊക്കെ നല്ലതാണ്. കഞ്ഞിവെള്ളം മറ്റേ പുളിപ്പിച്ചിട്ട് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അതും ഭയങ്കര ബെസ്റ്റ് ബൂസ്റ്ററാണ്. നല്ല കരുത്തോടെ വളർന്നു വരാനും കുറച്ചും കൂടെ പൊക്കം എത്തിയിട്ട് വേണം നമുക്കതിൻ്റെ മണ്ട ചെറുതായിട്ട് ഞുള്ളി കൊടുക്കാൻ. അങ്ങനെ ചെയ്യുമ്പോൾ ഇതിൻ്റെ വളർച്ച കൂടുതൽ ത്വരിതപ്പെടും. അതുപോലെ തന്നെ കുറേ ശിഖരങ്ങളൊക്കെ പൊട്ടി മുളയ്ക്കാനൊക്കെ നല്ലതാണ്. അതുകൊണ്ട് അങ്ങനെ ചെയ്ത് കൊടുക്കണം. കുറച്ചും കൂടെ ഹൈറ്റ് കയറിയിട്ട് വേണം ചെയ്ത് കൊടുക്കാൻ. അത് കൂടാണ്ട് അതിൻ്റെ അടിയിൽ ചെറിയ ഹൈറ്റിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിനെ നമുക്കൊന്ന് സെറ്റാക്കണം. നമുക്ക് അതിൻ്റെയും മുകൾ വശം ചെറുതായിട്ട് നുള്ളി കൊടുക്കുവാണെങ്കിൽ അവിടെ നിന്ന് കുറേ ശിഖരങ്ങളൊക്കെ വരും. കുറേ പുതു നാമ്പുകളൊക്കെ വന്നിട്ട് അത് നല്ലതാകാൻ പറ്റും. അപ്പം അതുപോലെ ഈ വേനലൊക്കെ ആയതുകൊണ്ട് അടിയിലിങ്ങനെ ചകിരി അടുക്കി കൊടുക്കുന്നതൊക്കെ സൂപ്പറാണ്.